Hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University third semester BA English, BA Malayalam സ്റ്റുഡൻസിൻ്റെ ക്ലാസ്സുകൾ എവിടെ കിട്ടുന്ന ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ക്ലാസ്സുകൾ ലഭ്യമാണ്. BA English second year, അതായത് 2022-ൽ അഡ്മിഷൻ എടുത്ത കുട്ടികൾ ഇന്ന് തേർഡ് സെമസ്റ്ററിൻ്റെ എക്സാമിനേഷന് വെയിറ്റ് ചെയ്യാണ്. അവർക്കും BA Malayalam third semester സ്റ്റുഡൻസിനും future plus അക്കാദമിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ തേർഡ് സെമസ്റ്ററിലെ 5 സബ്ജക്റ്റിൻ്റെ ക്ലാസ്സുകളും ലഭ്യമായിരിക്കും. അപ്പം അതുപോലെ തന്നെ ക്ലാസ്സുകൾ, ലൈവ് സെഷൻസ്, PDF നോട്ടുകൾ, അതുപോലെ തന്നെ വോയിസ് നോട്ടുകൾ, ഇവയെല്ലാം നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ്സുകൾ ഏറ്റവും മികച്ച രീതിയിൽ കൊടുക്കുന്ന കേരളത്തിലെ ആദ്യത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമി. അപ്പം നമ്മൾ തരുന്ന സേവനങ്ങൾ ഇതൊക്കെയാണ്. മികച്ച രീതിയിൽ സ്റ്റുഡൻസിന് എന്താണോ ആവശ്യം അത് പ്രോപ്പറായിട്ട് നൽകുക എന്നുള്ളതാണ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ മോട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം. Third semester BA English, BA Malayalam ക്ലാസ്സുകൾക്കായിട്ട് future plus അക്കാദമിയെ contact ചെയ്യുക. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. എക്സാമുമായിട്ട് അനുബന്ധിച്ച് ഒരുപാട് യൂട്യൂബ് ലൈവുകളും സൂം ലൈവുകളും എല്ലാം നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. സോ അതിൻ്റെയൊക്കെ ഭാഗമാകാൻ വേണ്ടി പെട്ടെന്ന് തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ലിമിറ്റഡ് സീറ്റ്സ് മാത്രമാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ആൻഡ് ഓൾസോ നമ്മൾ എക്സാമുമായിട്ട് അനുബന്ധിച്ചിട്ടുള്ള യൂട്യൂബ് ലൈവുകൾ ഉടൻ തന്നെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതുകൊണ്ട് ഈ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കോഴ്സിന് ജോയിൻ ചെയ്തോളൂ. Thank you so much.